ഹലോ നമസ്കാരം, എല്ലാവർക്കും GOV.in പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഓൺലൈനായി വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട സത്യവാങ്മൂലം അല്ലെങ്കിൽ affidavit തയ്യാറാക്കുന്നതെന്നാണ്. അപ്പോൾ ഈ affidavit സാധാരണ ആൾക്കാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ സ്റ്റുഡൻസിന് എടുക്കുന്നതും രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലും എങ്ങനെയാണ് affidavit തയ്യാറാക്കുന്നതെന്നുള്ള മാതൃക നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഫിഡവിറ്റിന്റെ ഏറ്റവും മുകളിൽ നടുഭാഗത്തായിട്ട് തന്നെ സത്യവാങ്മൂലം എന്നെഴുതിയിരിക്കണം. അതിനുശേഷം ആദ്യം ഡാഷ് താലൂക്കിൽ എന്ന ഭാഗത്ത് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ താലൂക്ക് ഏതാണെങ്കിൽ എഴുതി കൊടുക്കുക. അതിനുശേഷം ഡാഷ് വില്ലേജിൽ ഓഫീസർ മുൻപാകെ എന്ന ഭാഗത്ത് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ വില്ലേജ് ഏതാണെങ്കിൽ എഴുതുക. ശേഷം ഡാഷ് താലൂക്കിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ താലൂക്ക് ഏതാണെങ്കിൽ അവിടെ എഴുതുക. ഡാഷ് വില്ലേജിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ വില്ലേജ് ഏതാണെന്ന് എഴുതുക. ഡാഷ് നൽകുന്ന സത്യവാങ്മൂലം, അവിടെ നിങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. അതിനുശേഷം ഞാൻ ടി വില്ലേജിലെ ഡാഷ് വിലാസത്തിലെ എന്ന ഭാഗത്ത് നിങ്ങളുടെ പൂർണ്ണമായ വിലാസം എഴുതി കൊടുക്കുക. സ്ഥിരതാമസക്കാരനാണ് അല്ലെങ്കിൽ സ്ഥിരതാമസക്കാരിയാണ്. ശേഷം ഞാൻ ഡാഷ് ജോലിയാണ് ചെയ്തു വരുന്നത്, അവിടെ നിങ്ങളുടെ ജോലി ഏതാണെന്നാണ് എഴുതേണ്ടത്. ഈ ജോലിയിൽ നിന്നും മാസം ഡാഷ് തുകയാണ് എനിക്ക് വരുമാനമായി ലഭിക്കുന്നത്. മാസം എത്ര തുകയാണ് നിങ്ങൾക്ക് വരുമാനമായി ലഭിക്കുന്നതെന്ന് അവിടെ എഴുതേണ്ടതാണ്. ശേഷം എനിക്ക് ഡാഷ് ആവശ്യത്തിനായി എന്ന ഭാഗത്ത് നിങ്ങൾക്ക് എന്തിനാണ് ഈ വരുമാന സർട്ടിഫിക്കറ്റ് എന്നുള്ളത് എഴുതി കൊടുക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് ആയതിനാൽ മുകളിൽ പറഞ്ഞതല്ലാതെ മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ല എന്ന് പ്രസ്താവിച്ചു കൊള്ളുന്നു. ആയതിനു വിരുദ്ധമായതോ അസത്യമായതോ എന്തെങ്കിലും കണ്ടുപിടിക്കപ്പെട്ടാൽ തന്ന സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യുവാനും സർക്കാരിനുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞാനും എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളും ഉത്തരവാദി ആയിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് നിങ്ങളുടെ പേരും ഒപ്പും അവിടെ ഇടേണ്ടതാണ്. അതുപോലെ തന്നെ ഇടത് സൈഡിലായിട്ട് നിങ്ങളുടെ സ്ഥലവും അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന തീയതിയും എഴുതേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഒരാൾ സത്യവാങ്മൂലം വരുമാന സർട്ടിഫിക്കറ്റിനായിട്ട് എഴുതേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് സ്റ്റുഡൻസ് സത്യവാങ്മൂലം തയ്യാറാക്കേണ്ടതെന്നുള്ള മാതൃക കാണാം. ഇതിൻ്റെയും ആദ്യ ഭാഗം മുമ്പ് പറഞ്ഞ പോലെ തന്നെ സത്യവാങ്മൂലമെന്ന് ഏറ്റവും മുകളിലായിട്ട് നടുഭാഗത്തായിട്ട് എഴുതിയിരിക്കണം. അതിനുശേഷം ഡാഷ് താലൂക്കിൽ എന്ന ഭാഗത്ത് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ താലൂക്കും അതുപോലെ തന്നെ ഡാഷ് വില്ലേജിൽ എന്ന ഭാഗത്ത് നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ വില്ലേജും എഴുതണം. ഓഫീസർ മുൻപാകെ ഡാഷ് എന്ന ഭാഗത്ത് നിങ്ങളുടെ താലൂക്ക് എഴുതണം. അതുപോലെ തന്നെ ഡാഷ് വില്ലേജിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ വില്ലേജും എഴുതണം. ഡാഷ് നൽകുന്ന സത്യവാങ്മൂലം എന്ന ഭാഗത്ത് നിങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. ഞാൻ ടി വില്ലേജിലെ ഡാഷ് വിലാസത്തിലെ എന്ന ഭാഗത്ത് നിങ്ങളുടെ പൂർണ്ണമായ വിലാസം എഴുതുക. സ്ഥിരതാമസക്കാരനാണ് അല്ലെങ്കിൽ സ്ഥിരതാമസക്കാരിയാണ്. അതിനുശേഷം വരുന്ന ഭാഗത്ത് എനിക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിന് ഹാജരാക്കുന്നതിന് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഡാഷ് ജോലിയാണ്. ഇനി രണ്ടു പേർക്കും ജോലിയുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടും ഇവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. ശേഷം അവരുടെ ജോലി എന്താണെന്ന് അവിടെ എഴുതി കൊടുക്കുക. ശേഷം അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ വാർഷിക അല്ലെങ്കിൽ മാസ വരുമാനം ഡാഷ് രൂപയാണ് എന്ന ഭാഗത്ത് എത്ര രൂപയാണ് അവർക്ക് വരുമാനമായിട്ട് ലഭിക്കുന്നതെന്ന് എഴുതുക. ആയതിനാൽ മുകളിൽ പറഞ്ഞതല്ലാതെ മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ല എന്ന് പ്രസ്താവിച്ചു കൊള്ളുന്നു.
ആയതിന് വിരുദ്ധമായതോ അസത്യമായതോ എന്തെങ്കിലും കണ്ടുപിടിക്കപ്പെട്ടാൽ തന്ന സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യുവാനും സർക്കാരിനുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞാനും എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളും ഉത്തരവാദിയായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. അതിനുശേഷം എന്ന് പേര് ഒപ്പ് എന്ന ഭാഗത്ത് നിങ്ങളുടെ പേരും ഒപ്പും ഇടുക. അതിനുശേഷം മുമ്പുള്ളതുപോലെ തന്നെ ഇടതുഭാഗത്തായിട്ട് സ്ഥലവും തീയതിയും എഴുതുക. അപ്പോൾ ഈ രീതിയിലാണ് സാധാരണക്കാർക്കും അതുപോലെ തന്നെ സ്റ്റുഡൻസിനും വരുമാന സർട്ടിഫിക്കറ്റിനായിട്ടുള്ള സത്യവാങ്മൂലം എഴുതി അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മാതൃകയിലുള്ള സത്യവാങ്മൂലം നിങ്ങൾക്ക് ഒരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ സ്കാൻ ചെയ്തിട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭൂമിയിൽ നിന്നും എന്തെങ്കിലും വരുമാനമുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ വരുമാന സർട്ടിഫിക്കറ്റിനായിട്ട് affidavit തയ്യാറാക്കുന്ന വിധം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.